പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പ്രാർത്ഥനയിൽ തളർന്നു പോയവരെ, പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടു പോയവർ, അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ആശീർവാദ സമയം നിന്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ, നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേൽ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ ആശീർവദിക്കുന്നു. മക്കളില്ലാത്തവരെ, ഒത്തിരി അബോർഷനും ഒത്തിരി ട്യൂബൽ പ്രഗ്നൻസിയൊക്കെ നടന്നിട്ടും ഇനി മടുത്ത് നിർത്തി മതി എന്നൊക്കെ പറഞ്ഞ് മാറ്റിയവരെ അവരൊറ്റ ആശീർവാദം കൊണ്ട് കർത്താവ് പുതിയൊരു ജീവിതം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ചില സമയത്തുണ്ടല്ലോ ഞാൻ ഓർക്കുവേ, എന്തിനു വേണ്ടി, എന്തുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം? എന്റെ മനസ്സിൽ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയാവോ? ഇപ്പം മനുഷ്യൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിൽ നിന്ന് വചനം കേൾക്കാതെ തന്താങ്ങളുടെ വഴിക്ക് പോയെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നില്ല. അങ്ങനെ തന്താങ്ങളുടെ വഴിക്ക് പോയാലും ദൈവത്തിന് വേണമെങ്കിൽ തുടച്ച് മാറ്റിയിട്ട് പുതിയൊരു സൃഷ്ടി തുടങ്ങാമായിരുന്നു. ദൈവം അങ്ങനെ ചെയ്തില്ല. റിപ്പയർ ചെയ്തെടുക്കാനാണ് നോക്കിയത്. ക്രിസ്തുവിനെ തന്ന് ആ മനുഷ്യ പ്രകൃതിയെ തന്നെ ദൈവത്തിന് റിപ്പയർ ചെയ്ത് അതൊക്കെ ചിന്തിക്കുമ്പോഴേ ഞാൻ എൻ്റെ കണ്ണൊക്കെ നിറയെ ശരിക്കും. എന്നറിയാവോ, ദൈവത്തിന് വേണമെങ്കിൽ ഈ ദൈവത്തിൽ നിന്ന് അകന്നു പോയ കക്ഷികളെ തള്ളിക്കളയാമായിരുന്നു. പക്ഷെ വിശുദ്ധ ഗ്രന്ഥം പറയും, ആദത്തിന്റെ മകൻ സേത്ത് പിന്നെ ഇങ്ങനെ വന്നിട്ട് അത് നിങ്ങൾ കടിച്ചു തൂങ്ങരുത്, ആ ഫിഗറെ കടിച്ചു തൂങ്ങരുത്. മനുഷ്യ പ്രകൃതി എന്നാണ് ഞാൻ ഉദ്ദേശിക്കണത്. ആദത്തിന്റെ മകൻ സേത്ത് എന്ന് പറയുമ്പോൾ അയാളുടെ സേത്തിന്റെ ഇങ്ങനെ ഇങ്ങനെ എടുത്തു പോകേണ്ട കാര്യമില്ല. മനുഷ്യപ്രകൃതി, ആ മനുഷ്യത്വത്തെ തന്നെയും ആ സ്റ്റെമ്മിനെ തന്നെയാണ് ദൈവം എടുത്ത് റിപ്പയർ ചെയ്തത്. ആ മനുഷ്യത്വത്തിലേക്കാണ് തൻ്റെ മകനെ ദൈവം മനുഷ്യാവതാരത്തിലൂടെ പങ്കുകാരനാക്കുകയും ആ മനുഷ്യ പ്രകൃതിയെ വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്തത്. അല്ല വേറെ ഒരു സൃഷ്ടി നടത്തില്ല ദൈവം. അത് ഭയങ്കര വല്ലാത്തൊരു സംഭവമാണതേ. ഞാൻ എപ്പോഴും ഓർക്കും, ദൈവത്തിന് വേണമെങ്കിൽ അത് മുഴുവൻ മായ്ച്ചു കളഞ്ഞിട്ട് പുതിയൊരു സംഭവം ചെയ്യാമായിരുന്നു. നെവർ ഡിഡ്. ആ പ്രകൃതിയെ തന്നെയാണ് അതിനുവേണ്ടി ദൈവം ഭയങ്കര വില കൊടുത്ത ചരിത്രമാണ് പുതിയ നിയമം നമ്മോട് പറയണത്. അതെല്ലാം ഒരു ഓണ്ടോളജിക്കൽ മെറ്റാഫിസിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ആ ബുദ്ധിബോധം ഇല്ലാത്തതിനെ അക്ഷരാർത്ഥത്തെ വളച്ചൊടിച്ച് അവൻ്റെ തന്നെ നാശമായിട്ട് മാറ്റുകയുള്ളൂ. എന്നിട്ട് അവൻ അവിശ്വാസിയായി മാറും. അങ്ങനൊന്നുമല്ല. ദൈവസ്നേഹം കൈകാര്യം ചെയ്ത കൈമാറിയ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രകൃതിയുണ്ട്. അത് വല്ലാത്ത ഒരു പ്രകൃതിയാണ്. ദൈവസ്നേഹം കൈമാറും ചെയ്ത പ്രകൃതി.
ക്രിസ്ത്യാനിറ്റിയിലുള്ള പ്രകൃതി എന്ന് പറയണത് ഈ കാണുന്ന പച്ചപ്പുകളും സൃഷ്ടപ്രപഞ്ചം മാത്രമല്ല. പ്രകൃതി എന്ന് പറയണത് ദൈവം മനുഷ്യനെ നാശത്തിന് വിട്ടുകൊടുക്കാതെ അതേ പ്രകൃതി എടുത്തിട്ട് ആ പ്രകൃതി സ്വന്തം പ്രകൃതി ചേർത്തിട്ട് ആ ആദ്യത്തെ പ്രകൃതിയുടെ വികലതകളെ പരിഹരിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ പ്രകൃതിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു ഓണ്ടോളജിക്കൽ എക്സ്പീരിയൻസ് ഉണ്ട്. അതൊരു വല്ലാത്ത ഒരു സംഭവമാണ്. അത് ദൈവത്തിൻ്റെ സ്നേഹത്തിനെ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ദൈവം സ്നേഹമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. നമ്മളെ കുർബാന പ്രാർത്ഥന ഒരിടത്തെ കർത്താവേ, അങ്ങയുടെ ശക്തി പ്രകടമാകുന്നത് കരുണ കാണിക്കുന്നതിലും ക്ഷമ കൊടുക്കുന്നതിലുമാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ റൈറ്റ് ഓഫ് ചെയ്യണ തുല്യമാണ്. ദൈവം നമ്മുടെ തെറ്റുകളുടെ റൈറ്റ് ഓഫ് ചെയ്യുന്നില്ലേ, അത് ശരിക്കും ദൈവത്തിൻ്റെ ശക്തി തന്നെയാണ് ശരിക്കും അതിലത് വരണത്. സ്വന്തം പുത്രനെ പോലും നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് തരാത്തില്ലെന്ന് പറഞ്ഞില്ല. റോമ 8:32.
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
ആ സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
നമുക്കെല്ലാവർക്കും വേണ്ടി
നമുക്കെല്ലാവർക്കും വേണ്ടി
അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കും. ഇത് വായിക്കുമ്പോൾ നിങ്ങളോർക്കും ആൾക്കാർ പ്രസംഗിക്കുമ്പോൾ എന്താ പറയണത്? അവൻ്റെ കൂടെ ജോലി കിട്ടും, വീട് കിട്ടും, പെണ്ണ് കെട്ടിച്ച് കിട്ടും, കൊച്ചു കിട്ടും, പറമ്പ് കിട്ടും, അവനോട് കൂടി. അങ്ങനെയാണ് ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ ആ വചനത്തിൻ്റെ കിടപ്പ് എന്താണ്? അതിൻ്റെ നേച്ചർ എന്താണ്? സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് വേണ്ടി കുരിശിൽ ഏൽപ്പിച്ചവനാണ്. അവനോട് സമസ്തം എന്ന് പറയുമ്പോഴേ അതിനകത്ത് വരണേ എന്താണ്? ഞാൻ മുമ്പ് പറഞ്ഞ കരുണ കാണിക്കലും ക്ഷമ കാണിക്കലും തന്നെയാണ് സമസ്തത്തിൽ വരണത്. പത്രോസ് സാപത്ത് ദിവസം മഹാപരാധം ചെയ്തില്ലേ? എന്താണ്? യഹൂദന്റെ ദൃഷ്ടിയിൽ അതൊരു മാരകഭാവം പോലെയല്ല വരും. കണ്ടവൻ്റെ വയല് സാപത്ത് ദിവസം കട്ട് തിന്ന് മറ്റുള്ളവർക്ക് കൊടുത്ത് അവരെ ഉതപ്പിച്ച് എന്തൊരു പരിപാടിയാ ആ സാധനം. ഈശോ റൈറ്റ് ഓഫ് ചെയ്യണം കണ്ടിട്ടില്ലേ ആഴ്ചകളെ? എന്നിട്ട് അത് റൈറ്റ് ഓഫ് ചെയ്യണം ദൈവത്തിന് ഗ്രൗണ്ടുണ്ട്. കർത്താവിന് അനന്ത വിജ്ഞാനത്തിൽ നിന്നൊരു പോയിന്റ് എടുത്ത് പറയും, ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തത്? ഇത് പറഞ്ഞുകൊണ്ട് പത്രോസിനെ ചേർത്ത് നിർത്തും. എല്ലാ പാപികളുടെയും കണ്ണു നിറയണത് ഈ ഒരു സ്ഥലത്ത് വെച്ചാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചേർത്ത് നിർത്തും. അതിന് എന്തെങ്കിലും ഒരു ബൈലോ ദൈവം കണ്ടുപിടിക്കും, എന്തെങ്കിലും കണ്ടുപിടിക്കും. കാര്യം വെച്ചാൽ അവനോടുകൂടെ സമസ്തവും എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ അതുണ്ട്. അവനോടുകൂടെ ക്രിസ്തുവിനോടുകൂടെ നടക്കുമ്പോൾ ക്രിസ്തു തന്നെ പാപത്തിന് വലിയൊരു പരിഹാരമായി നിൽക്കുമ്പോൾ അതിനിടയ്ക്കുള്ള ചീളി കേസാണ് സാപത്ത് ലംഘനവും ഗോതമ്പ് കട്ടു തിന്ന കേസൊക്കെ സമസ്തവും. ഇപ്പം ദൈവം ക്രിസ്തുവിനെ കൊടുത്തപ്പോൾ നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി ഇനി പ്രത്യേകിച്ച് ഉപാധി ആവശ്യമില്ല ദൈവത്തിന്. അതാണ് ദൈവം. ആ സ്നേഹം മനസ്സിലാക്കാതെ പോണതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൈവ നിന്ദയെന്ന് പറയണത്. എപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കണേ. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും ദൈവത്തിന് അതിൻ്റെ അകത്ത് വന്ന എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തിൻ്റെ ആത്മബന്ധത്തിലേക്ക് കയറിക്കൂടും. അതാണ് പിന്നീട് നമ്മുടെ ജീവിതത്തെയും മറ്റുള്ളവർ റൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. ചിലർക്ക് എന്തെല്ലാം തരത്തിൽ പറഞ്ഞാലും സാരമില്ല, അവൾ വളർന്നു വന്ന സാഹചര്യമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം അവരങ്ങനെ പറഞ്ഞുകൊള്ള എന്താ തെറ്റിരിക്കണത്, അവളുടെ ഭാഗത്ത് നിൽക്കുമ്പോൾ ശരിയാണല്ലോ എന്നൊക്കെ റൈറ്റ്. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ദൈവസ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾ മറുപക്ഷത്തു നിന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. ദൈവസ്നേഹം ഇല്ലെങ്കിൽ നമ്മുടെ പക്ഷത്തു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ദൈവസ്നേഹത്തെ അറിയാവുന്നവർ നോക്കാം കേട്ടാ, മാതാവാണ് അതൊക്കെ ടോപ്പ്. അതാണ് അവർ അവരുടെ സ്നേഹം ദൈവസ്നേഹം എന്ന് പറയുമ്പോൾ അവരുടെ ഹൃദയത്തിൽ ചിന്തിച്ച് അതേക്കുറിച്ച് ആലോചിച്ചെന്നൊക്കെ പറഞ്ഞത് ദൈവസ്നേഹം തന്നെയല്ല പറയണത്. മറിയത്തിൻ്റെ മനസ്സ് ദൈവസ്നേഹം നിറഞ്ഞെന്ന് പറയണതിന് പകരം പറഞ്ഞാണ് അവൾ അതേക്കുറിച്ച് ചിന്തിച്ചു, ആലോചിച്ചു, ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നൊക്കെ പറയും. മറിയത്തിൻ്റെ മനസ്സ് ദൈവസ്നേഹത്താൽ നിറഞ്ഞു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ശേഷം എനിക്ക് ആ ജോലി തുടരാൻ പറ്റത്തില്ലായിരുന്നു. കാരണം എനിക്ക് യാത്ര ചെയ്യാനൊന്നും പാടില്ലായിരുന്നു. യാത്ര ചെയ്യാൻ പാടില്ല വന്നപ്പോൾ എൻ്റെ അടുത്തൊരു കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു താൽക്കാലിക ഒഴിവ് വന്നു. അതായത് കമ്മീഷൻ ബേസിലാണ്. അപ്പോൾ ഞാനവിടെ ജോലിക്ക് കയറുമ്പോൾ എനിക്ക് ഓൾറെഡി ഒരു ഭവനം മേടിച്ചതിൻ്റെ ലോണ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ആ ജോലിക്ക് കയറുമ്പോൾ എനിക്ക് കമ്മീഷൻ ബേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം 1 ലക്ഷം രൂപ വിറ്റ 2000 രൂപ അതാണ് അവിടുന്ന് കിട്ടുന്നത്. എനിക്ക് ഭാര്യയും 2 മക്കളുമുണ്ട്. അപ്പോൾ ഞാനവിടെ എനിക്ക് നിയമനം ഉടനെ ആകും ആകും എന്നുള്ള പ്രതീക്ഷകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. 3 മാസമായി, 6 മാസമായി നിയമനമായില്ല. ഏകദേശം 2022 ഫെബ്രുവരിയിൽ ആദ്യം അവിടെ നിയമനത്തിന് വേണ്ടി ആപ്ലിക്കേഷൻ വിളിച്ചു. ഞാൻ ആപ്ലിക്കേഷൻ അവിടെ കൊടുത്തു. അവിടെ കൊടുത്തതിന് ശേഷം മാർച്ചായി, ഏപ്രിലായി, മെയ് ആയി, ഇൻ്റർവ്യൂ ബാക്കി നടപടിക്രമങ്ങളൊന്നും നടക്കുന്നില്ല. മെയ്യിൽ എനിക്ക് ഇൻ്റർവ്യൂവിന് കാർഡ് വന്നു. ജൂൺ 25-ാം തീയതി ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു ജോസഫ് അച്ഛനെ കണ്ടിരുന്നു. പക്ഷേ ജൂൺ 23-ാം തീയതി അടുത്ത കാർഡ് വന്നിരിക്കുകയാണ്. ആ നിയമനം നിർത്തി വെച്ചുകൊണ്ടുള്ള ഓർഡർ വന്നു, ആ ഇൻ്റർവ്യൂ നടത്താൻ പാടില്ല എന്ന്. കാരണം ഓഗസ്റ്റ് മാസം വരെ ആ ബോർഡിന് അവിടെ ആ ബോർഡുള്ളൂ. ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ അവിടെ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂൺ 25-ാം തീയതി ഇൻ്റർവ്യൂ നടക്കുമ്പോൾ 23-ാം തീയതി പറഞ്ഞിരിക്കുകയാണ് ആ നിയമനം നിർത്തിവെച്ചുകൊണ്ടുള്ള ഓർഡർ വന്നു. 25-ാം തീയതി വീണ്ടും പത്രത്തിൽ പരസ്യം വരികയാണ്, ആ നിയമനം വീണ്ടും ആദ്യ തൊട്ട് നടത്തണമെന്ന് പറഞ്ഞാൽ പ്രൊസീജിയറെല്ലാം 6 മാസം കൊണ്ട് നടക്കാത്ത പ്രൊസീജിയറാണ് 1 മാസം കൊണ്ട് നടക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, സമയത്തിൻ്റെ മേൽ നിനക്ക് അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് വെച്ച ഒരാവശ്യമാണ് എനിക്ക് ഒരു ജോലി, ഗവൺമെൻറ് ജോലി എന്നത്. പക്ഷേ 6 മാസം കൊണ്ട് നടക്കാത്ത കാര്യം ഒരു മാസം കൊണ്ട് നടക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ സമയമിട്ട് ഡേറ്റ് ഇട്ട് വരെ പ്രാർത്ഥിച്ചു, എനിക്ക് ഒരു മാസത്തിനുള്ളിൽ ചെയ്തു തരണമെന്ന് പറഞ്ഞു. ഏതായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജൂൺ 25-ാം തീയതി പുതിയ ആപ്ലിക്കേഷൻ പ്രകാരം ജൂലൈ വരെ പുതിയ ആളുകൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഞാനും ആപ്ലിക്കേഷൻ കൊടുത്തു. കൃത്യം ഒരു മാസം ജൂലൈ 25-ാം തീയതി തന്നെ അവിടെ ഇൻ്റർവ്യൂ നടക്കുകയും, ഇൻ്റർവ്യൂ നടക്കുമ്പോൾ എന്നോടൊപ്പം MCom കഴിഞ്ഞ കോപ്പറേറ്റീവ് പാസ്സായ ആളുകളാണ് എന്നോടൊപ്പം ഇൻ്റർവ്യൂവിനിരിക്കുന്നത്. അപ്പോൾ എനിക്കത്രയും വലിയ ക്വാളിഫിക്കേഷനൊന്നുമില്ല. അപ്പോൾ എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഭയങ്കര പേടിയാണ്. കാരണം വെൽ എഡ്യൂക്കേറ്റഡായ ആളുകളാണ്. അതുമാത്രമല്ല, കോപ്പറേറ്റീവ് ബാങ്കിലൊക്കെ നിയമനങ്ങൾ നടക്കുമ്പോൾ സാമ്പത്തികം കൊടുത്ത് കയറാനൊക്കെ ഒരുപാട് ആളുകൾ ശ്രമിക്കും. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അപ്പോൾ എൻ്റെ സാമ്പത്തികം കൊടുക്കാനും മാർഗ്ഗമില്ല. അപ്പം എനിക്ക് ആ കാര്യത്തിൽ മെറിറ്റെന്ന് പറയാനായിട്ട് ഞാൻ നോക്കുമ്പോൾ ഒന്നുമില്ല. മാതാവ് അനുഗ്രഹിച്ചാൽ എനിക്കത് കിട്ടും, ഇല്ലെങ്കിൽ അത് നഷ്ടപ്പെടും. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ജൂലൈ 28-ാം തീയതി ഇൻ്റർവ്യൂ നടന്നു. ഓഗസ്റ്റ് 1-ാം തീയതി ഞാൻ ജോലി എനിക്ക് തന്നെ കിട്ടി. സെപ്റ്റംബർ 1-ാം തീയതി ആഴ്ച ശമ്പളവും കിട്ടി. അതുപോലെ തന്നെ ഞാൻ ഈ കോവിഡ് വന്ന് ഏപ്രിൽ ഇറങ്ങിക്കഴിഞ്ഞ് എനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്നും ജോലിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരു വർഷം ഏതാണ്ട് 15 മാസമോളം എടുത്തു എനിക്ക് ഈ ജോലി സ്ഥിരമാകാൻ. 15 മാസം എടുക്കും എനിക്ക് ഈ ഭവനം മേടിച്ചതിൻ്റെ ലോണുണ്ട്, 7,000 രൂപ മാസം അടയ്ക്കണം. 2 കുഞ്ഞുങ്ങളുണ്ടായി, 2 മക്കളുണ്ട്, അവരുടെ കാര്യം നോക്കണം, വീട്ടിലെ ചിലവ് നടക്കണം. ഞാൻ സെപ്പറേറ്റാണ് താമസിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ 1000 രൂപയോ 2000 രൂപ കിട്ടിയാൽ ഒരു വീട്ടിലെ ചിലവോ ലോണോ ഒക്കെ അടയ്ക്കാൻ പറ്റുമോ? എപ്പോൾ എനിക്ക് ജോലി സ്ഥിരമാകുന്നോ അപ്പം വരെ എൻ്റെ എല്ലാ കാര്യവും ക്രമീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ നിന്നിരുന്ന ആ കമ്പനി മുന്നോട്ട് വരികയും ഈ 15 മാസക്കാലം എൻ്റെ വീട്ടിലെ കാര്യങ്ങൾക്കും ലോൺ അടയ്ക്കാനും എല്ലാ സാമ്പത്തിക സഹായം ചെയ്തു തന്നു. അമ്മ മാതാവിൻ്റെ നാമത്തിൽ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നു. ഈ 15 മാസവും എൻ്റെ വീട്ടിൽ ഞാൻ ശമ്പളത്തിൽ ജോലി ചെയ്ത് കിട്ടിയതിനേക്കാൾ ആനന്ദത്തോടെ എൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തന്നു. അതിനും അമ്മ മാതാവിന് പ്രത്യേകമായി നന്ദി ഞാൻ പറയുന്നു. അതിനോടൊപ്പം തന്നെ ഈ സമയത്ത് തന്നെയാണ് എൻ്റെ വൈഫ് രണ്ടാമത് പ്രഗ്നൻസിയായി. ഈ ഒരു സാഹചര്യം സാമ്പത്തികമില്ലാത്ത ഉള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ കടങ്ങൾ, ഈ ജോലിയുടെ പ്രശ്നം നിൽക്കുമ്പോഴാണ്. അപ്പം ഡിസംബർ 31 വൈഫിൻ്റെ ഡേറ്റ് പറഞ്ഞത്, കഴിഞ്ഞ ഡിസംബർ. നവംബറായപ്പം വൈഫിനൊരു പ്രത്യേകിച്ച് പെട്ടെന്ന് രാത്രി ഭയങ്കര വേദന വന്നു, രാത്രി ബ്ലീഡിങ്ങായി. അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞു ഇത് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തെടുക്കണം, എല്ലാ പ്രശ്നമാണ്. പിറ്റേന്ന് എൻ്റെ വീട്ടിൽ നാളെ വരുന്നതിന് മുമ്പേ കൊച്ചിനെ ഓപ്പറേഷൻ ചെയ്ത് നവംബർ 25-ാം തീയതി ഓപ്പറേഷൻ ചെയ്ത് കൊച്ചിനെ പുറത്തെടുത്തു. കൊച്ചിനെ പുറത്തെടുത്തപ്പം കൊച്ചിന് അനക്കക്കുറവാണ്, മഞ്ഞപ്പാണ്, പെട്ടെന്ന് വേറെ എവിടെയെങ്കിലും ICUയിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇപ്പം പ്രൈവറ്റിലൊന്നും കൊണ്ട് എൻ്റെ അങ്ങനെ മാർഗ്ഗമില്ല.
നീ തന്ന കുഞ്ഞാണെ നീ എനിക്ക് തരും. ഏതായാലും കുഞ്ഞിനെ മെഡിക്കൽ കോളേജിലാക്കി, യാതൊരു കുഴപ്പം കൂടാതെ. ആ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പം കുഞ്ഞ് യാതൊരു കുഴപ്പം കൂടാതെ എനിക്ക് ആ കുഞ്ഞിനെയും amma മാതാവ് നൽകി. അതുപോലെ തന്നെ ഞാൻ ഈ ഭവനം മേടിച്ചു ചേർത്ത് ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഈ മാർച്ച് മാസം കഴിയുമ്പോൾ തൊട്ട് ആ പ്രദേശങ്ങളിൽ വെള്ളമില്ല. അപ്പം ഞങ്ങളുടെ ഈ ചുറ്റളവിൽ ഒരു 10-15 പേരെങ്കിലും കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട് ഞാൻ ഈ ഭവനം മേടിച്ച ചുറ്റളവിൽ. അപ്പോൾ അവർക്കൊന്നും വെള്ളമില്ല, കുഴൽക്കിണർ അടിച്ചവർക്ക് പോലും. അപ്പം ഞാൻ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം പറഞ്ഞപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, നീ കുഴൽക്കിണർ അടിച്ച് നോക്കി. ഞാൻ പറഞ്ഞു, സാമ്പത്തിക അറിയാലോ എൻ്റെ സാഹചര്യം, എനിക്കിതാ ജോലി, ഇപ്പം നീ ഏതായാലും ചെയ്യ്, അതിന് വേണ്ട കാര്യം ഞാൻ ക്രമീകരിച്ച്, സാമ്പത്തികം നീ ഓർക്കണ്ട, നീ ചെയ്യ്, കിട്ടുമെന്നുണ്ടെങ്കിൽ നോക്ക്. ഈ പൊടി പിള്ളേരെ വെച്ചിട്ട് നീ എല്ലാ ദിവസവും വെള്ളം 500 അവിടുത്തെ വെള്ളം വണ്ടിയിൽ അടിക്കാൻ പറ്റുമോ, നീ ചെയ്യാൻ പറഞ്ഞു. ഏതായാലും ഞാനിവിടെ നിന്നും കൊണ്ടുവന്ന മാതാവിൻ്റെ വെഞ്ചരിച്ച ഉപ്പിട്ട് എല്ലാ ദിവസവും ഞാൻ ഒരാളെ വിളിച്ച് സ്ഥാനം കാണിച്ചു. അവിടെ ഏകദേശം 30 ദിവസവും ഞങ്ങൾ പ്രാർത്ഥിച്ചു. സന്ധ്യാപ്രാർത്ഥനയിൽ ഈ ആവശ്യം വെച്ച് പ്രാർത്ഥിച്ചു. ഏകദേശം 1.25 ലക്ഷം രൂപ മുടക്കം വന്നാലും കാര്യം ഒരു രൂപയില്ലായിരിക്കുന്ന അവസ്ഥ എനിക്കവിടെ കുഴൽക്കിണർ അടിക്കുവാനും എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു തുള്ളി വെള്ളത്തിന് പോലും ബുദ്ധിമുട്ടില്ലാതെ ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ കുടുംബ വീട്, ഞാൻ താമസിക്കുന്ന ഭവനം ഒരു ജപ്തി നടപടിയിലേക്ക് വന്നിരുന്നു. പക്ഷേ അതിന് കുറേ വർഷങ്ങളായിട്ടുള്ള ലോണാണ്. അപ്പോൾ അതിങ്ങനെ പ്രശ്നം വന്നപ്പോൾ ഏപ്രിൽ മാസത്തിൽ അവർ കൊണ്ടുവന്ന് അത് ബോർഡ് വെച്ചു. ഏപ്രിൽ മാസത്തിൽ തന്നെ ജപ്തി ചെയ്യും, 30 ദിവസത്തിൽ ജപ്തി ചെയ്യും. കാരണം അത് 10 വർഷത്തോളമായിട്ട് അടയ്ക്കാതെ കുടിശ്ശികയായി കിടക്കുന്നൊരു ലോണാണ്. അപ്പോൾ അവർ 30 ദിവസത്തിനുള്ളിൽ അത് ജപ്തി ചെയ്യപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ജോസഫ് അച്ഛനെ ഞാൻ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു, എന്തെങ്കിലും വേറെ വിൽക്കാനുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ആ കിടക്കുന്നതല്ലാതെ വേറൊന്നും വിൽക്കാനില്ല, വേറെ എന്തെങ്കിലും അടയ്ക്കാൻ വേറെ വല്ല മാർഗമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് ഒരു മാർഗവും ഇല്ല, ആരെങ്കിലും തന്നാൽ ജീവിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ പോകുന്നത്, എൻ്റെ അവസ്ഥ ഇതാന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ മാതാവിനോട് പറ, മാതാവ് നോക്കിക്കോളും എന്ന് പറഞ്ഞ അച്ഛനൊരു കാശുരൂപം വെഞ്ചരിച്ചെൻ്റെ തന്നു വിട്ടു. അത് ഏപ്രിലായി, മെയ് ആയി, ജൂണായി, ഇന്ന് വരെ അത് കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് വന്ന് യാതൊരു വിധത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അടച്ചിട്ടുമില്ല, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുമില്ല. ഇന്നും ആ വീട്ടിൽ തന്നെ ഞങ്ങൾ ജീവിക്കുന്നു. അങ്ങനെ പറയാനാണ് നിരവധിയായ അനുഗ്രഹങ്ങളാണ് amma കഴിഞ്ഞ ഒരു 3 കൊല്ലം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ നൽകിയിരിക്കുന്നത്. ഇതൊന്നും ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ ഒന്നുമല്ല, മാതാവ് എന്നയ്ക്ക് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് മാത്രം നടന്ന കാര്യങ്ങളാണ്. അതിനോട് പ്രത്യേകമായിട്ട് amma മാതാവിനും തൃക്കുമാരൻ കോടാനുകൂടി നന്ദി.
ഞാൻ സാക്ഷ്യം പറയാൻ താമസിച്ചതിന് ദൈവമാതാവിനോടും പരിശുദ്ധ ദൈവത്തോടും ദൈവമാതാവിനോടും ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് എൽസി.
ഞാൻ പത്തനംതിട്ട ജില്ലയിൽ പരുമലയിൽ നിന്ന് വരുന്നു. ഞാൻ 2018 ഡിസംബർ 26-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ വച്ചായിരുന്ന ഒന്നാമത്തെ നിയോഗം എനിക്കൊരു ഭവനമില്ല എന്നുള്ളതായിരുന്നു. ഞാൻ 20 വർഷമായി ഭവനമില്ലാതെ വാടക വീട്ടിലായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്. ഞാൻ ഭവനം പണിയുന്നതിന് വേണ്ടി ബാങ്കുകൾ കയറി ഇറങ്ങി. 4 ബാങ്കിൽ കയറി ഇറങ്ങിയപ്പോഴും എനിക്ക് ആരും ലോൺ തന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിലം വാങ്ങിച്ച് അവിടെയാണ് ഭവനം പണിയുവാനായിട്ട് തുടങ്ങിയത്. അപ്പം ഞാൻ ആകെ നിരാശയോടെ വിഷമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്താണ് ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതല്ലേ, എന്നെ അമ്മ സഹായിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കയ്യിൽ കുറേ പണം ഉണ്ടായിരുന്നു. അതും സ്വർണവും എല്ലാം വിറ്റ് പൈലടിച്ച് പില്ലർ വാർത്ത് ഞങ്ങൾ ഭിത്തി കെട്ടാൻ തുടങ്ങി. പിന്നെ യാതൊരു നിവൃത്തിയില്ലാതെ ഞാൻ വളരെയധികം വിഷമിച്ചു. അപ്പോൾ ഞാൻ യെശയ്യാ 45:2 വചനം, ഞാൻ നിനക്ക് മുമ്പേ പോയി കുന്നുകളും മലകളും നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും നിനക്ക് തരുമെന്ന് വാഗ്ദത്തം ചെയ്ത എൻ്റെ യേശുനാഥനോട് ഞാൻ കരഞ്ഞു മുട്ടിപ്പായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു പ്രാർത്ഥിച്ച് കരഞ്ഞ് വളരെയധികം വേദനിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് ഗൾഫിൽ നിന്നൊരു കോള് വന്നു. അപ്പോൾ എന്നെ ഇതുവരെ ആ കൊച്ചു വിളിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് വിളിക്കുക, ചേച്ചി ഞാൻ ഇന്നയാളാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തോ മോനെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി എന്തായി പെരവണിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും ആയില്ല മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ എനിക്കിതാ, ഞാൻ ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് ഇച്ചിരി പണം ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ എനിക്കിപ്പോൾ പലിശ തരാനോ ഇപ്പോൾ ഉടൻ തന്നെ തിരിച്ചടയ്ക്കാനോ ഒന്നും നിവർത്തിയില്ല എന്ന്. അപ്പോൾ ആ കൊച്ചെന്നോട് പറഞ്ഞു, ചേച്ചി എനിക്കിപ്പോൾ പലിശയും തരണ്ട, ചേച്ചിക്ക് ഉണ്ടാകുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം ബാക്കിയുള്ള പണികൾ അങ്ങ് നടന്നു. പിന്നെ ഈ കണ്ടത്തിൽ വീട് പണിതുകൊണ്ട് നല്ല വെയിലായതുകൊണ്ട് ഈ കൊറോണയും വെള്ളപ്പൊക്കം എല്ലാം കൂടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെയും പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാം വിണ്ട് കീറും പോലെയായി കട്ടിലും ജനലൊക്കെ. അപ്പം ഞാൻ അതിന് കതകും ജനലൊക്കെ ഉണ്ടാക്കിക്കാനായിട്ട് പണിക്കാരെ തിരക്കിയപ്പോൾ പറഞ്ഞു 2 ലക്ഷം രൂപയെങ്കോളം വേണ്ടി വരും ഇതിന് ചെയ്യുവാനായിട്ട്. അപ്പം ഞാൻ വേറെ വിഷമിച്ചു, ദൈവമേ എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, ലോണും കിട്ടിയില്ല, ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഇരുന്ന് ഞാൻ വിഷമിച്ച സമയത്ത് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, അമ്മേ യൗസേപ്പ് പിതാവ് ആശാരിപ്പണിയാണല്ലോ, അമ്മ എൻ്റെ ഭവനത്തിന് കതകും ജനലും എല്ലാം പിടിപ്പിച്ചു തരണേ, എനിക്ക് 2 ലക്ഷം രൂപ കൊടുത്ത് ഉണ്ടാക്കുവാനൊന്നും എനിക്കൊരു നിവൃത്തിയില്ല, അമ്മ എന്നെ സഹായിക്കണമെന്നും പറഞ്ഞ് ഞാൻ മുട്ടിപ്പായി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ ചേച്ചി എന്നെ വിളിച്ചു. നീ എന്നടി കരയുമായിരുന്നു എന്ന് ചോദിച്ചു എൻ്റെ ചേച്ചി എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെയൊക്കെയാണ്, ജനലും കതക് പിടിപ്പിക്കാൻ എത്ര രൂപ വേണമെന്ന് പറഞ്ഞത്, എൻ്റെ കയ്യിൽ ഒരു നിവൃത്തിയില്ല ചേച്ചി, ഞാൻ എന്തോ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ നോക്കട്ടെ, നമ്മുടെ ഇവിടെ അടുത്തൊരു ചേട്ടനുണ്ട്, ഞാൻ ആ ചേട്ടനോടൊന്ന് പറഞ്ഞു നോക്കട്ടെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊരു വേണ്ടപ്പെട്ട ചേട്ടൻ, അപ്പോൾ 100-150 കിലോമീറ്ററോളം അകലെയാണ് അവർ താമസിക്കുന്നത്. അപ്പം ഞാൻ ചേച്ചി എനിക്ക് ഫോൺ നമ്പർ, ആ ചേട്ടൻ്റെ ഫോൺ നമ്പർ തന്നിട്ട് പറഞ്ഞു, നീ ആ ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കുന്ന. ആ ചേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ ആ ചേട്ടൻ എനിക്ക് വന്ന് എല്ലാ കൂട്ടും ശരിയാക്കി 90,000 രൂപയ്ക്ക് അവിടെ നിന്ന് ഇടുക്കിയിൽ നിന്ന് പത്തനംതിട്ട വരെ എനിക്ക് സാധനങ്ങളെല്ലാം കൊണ്ടു തന്ന് എനിക്ക് കതകും ജനലും എല്ലാം പിടിപ്പിച്ച് എനിക്ക് ഭംഗിയായിട്ട് എല്ലാ പണികളും ചെയ്ത് തീർത്തു തന്നു. അങ്ങനെ ബാക്കിയുള്ള പണികളും പൂർത്തീകരിക്കാൻ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ 2004 ഓഗസ്റ്റ് 15-ാം തീയതി ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ആറ്റിങ്ങിൽ വെച്ച് ഞങ്ങൾക്ക് വലിയൊരു അപകടം ഉണ്ടായി. അപ്പം ഞങ്ങളിങ്ങനെ മാതാവിനോട് കൊന്ത ചെല്ലാനൊന്നും എനിക്കറിയില്ലെങ്കിലും ഞാൻ മാതാവിനോടിങ്ങനെ കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ഞാനങ്ങ് മയങ്ങിപ്പോയി. മയങ്ങിയ സമയത്ത് ഞങ്ങളുടെ വണ്ടി ഒരു പോസ്റ്റിൽ ചെന്നിടിച്ച് പോസ്റ്റ് വട്ടം മുറിഞ്ഞ് തീയൊക്കെ കത്തി ഞങ്ങളുടെ വണ്ടി.